സിഎച്ച്ആർ വിഷയത്തിൽ കേരള കോൺഗ്രസ് പാർട്ടി കക്ഷി ചേരുമെന്ന് കേരള കോൺഗ്രസ് ഉന്നതാധികാര സമിതി അംഗം അഡ്വക്കേറ്റ് തോമസ് പെരുമന. സെപ്റ്റംബർ ഇരുപത്തിനാലിനാണ് സുപ്രീം കോടതി വീണ്ടും കേസ് പരിഗണിക്കുന്നത്.
ഇപ്പോൾ നിലവിൽ എല്ലാവർക്കും അറിയാവുന്നതുപോലെ പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കർ സ്ഥലം എന്നുള്ളത് ഇപ്പോൾ സുപ്രീം കോടതിയിലെ കേസിൻ്റെ വന്നിരിക്കുന്ന അനുസരിച്ച്, അതിൻ്റെ റിപ്പോർട്ട് പ്രകാരം രണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കറായി മാറിയിരിക്കുന്നതെന്ന് പറഞ്ഞത് ഹൈറേഞ്ചിലെ മുഴുവൻ മേഖലയും സി എച്ച് ആറിൻ്റെ പരിധി വരുന്നു എന്നുള്ളതാണ് അർത്ഥം. ഇത്ര ഗൗരവമായൊരു വിഷയമുണ്ടായിട്ടും ഈ വിഷയത്തിൽ വേണ്ടത്ര നടപടി സ്വീകരിക്കാൻ ഗവൺമെൻറ് തയ്യാറാകുന്നില്ല എന്നുള്ളത് ഇടുക്കി ജില്ലയിലെ ജനങ്ങളോടുള്ള കടുത്ത അവഗണനയാണ്, പറയാതിരിക്കാൻ പറ്റില്ല. മുൻകാലങ്ങളിലൊക്കെ ഇത്തരം വിഷയങ്ങളുണ്ടാകുമ്പോൾ ഭരണകക്ഷിയിൽപ്പെട്ട നേതാക്കന്മാരൊക്കെ, ജനപ്രതിനിധികളൊക്കെ ഈ വിഷയത്തിനകത്ത് പരിഹാരം കാണുന്ന, അടിയന്തര പരിഹാരം കാണുന്ന നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. എന്നാൽ നിർഭാഗ്യവശാൽ നമ്മുടെ ജില്ലയെ പ്രതിനിധീകരിക്കുന്ന മന്ത്രി യാതൊരു പ്രശ്നമില്ല, യാതൊരു പ്രശ്നമില്ല എന്ന് നിരന്തരമായ പ്രസ്താവന നടത്തുന്നു എന്നുള്ളതല്ലാതെ, അദ്ദേഹം ഇരിക്കുന്ന മന്ത്രിസഭാ സമിതി കൂടുമ്പോൾ ഈ വിഷയം ഉന്നയിച്ച് ഇതിനകത്തൊരു നയം രൂപീകരിക്കാൻ, ഒരു ഏകീകൃത നയം ഉണ്ടാക്കുവാൻ, ഇടുക്കി ജില്ലയിലെ ജനങ്ങളെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള നയം ഉണ്ടാക്കുവാൻ തയ്യാറാകുന്നില്ല എന്നുള്ളത് അങ്ങേയറ്റം ഖേദകരമാണ്.